Mavelikkara മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്കൊപ്പമാണ് നമ്മളുള്ളത്. Baiju Kalasala മാന്നാർ മേഖലയിൽ പര്യടനം നടത്തുകയാണ്. എങ്ങനെയാണ് ഇലക്ഷന്റെ ഒരു പര്യടനം മൂന്നാം ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു? എങ്ങനെയാണ് ഒരു ട്രെൻഡ് എങ്ങനെയുണ്ട്?
ഞാൻ ജയിക്കും, അതാണ് മാവേലിക്കരയിലെ ട്രെൻഡ്.
എന്തായാലും അടിസ്ഥാനമായിട്ട് പറയാൻ ഘടകം എന്താ?
അടിസ്ഥാന ജനമാകെ നിരാശരാ. ഈ ഇടതുപക്ഷത്തിനും വലത് LDFിനും UDFിനും ജനത്തിന് വിശ്വാസമില്ല. അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളിലെല്ലാം എനിക്ക് ബോധ്യപ്പെടുന്ന അങ്ങനെ എത്രയോ ആളുകളെ ഞാൻ കണ്ടു. അവരെയൊക്കെ വളരെ വേദനയിലാണ്, സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്. അവരുടെയൊക്കെ ഒരു മനസ്സ് പിന്നെ ദേശീയ ജനാധിപത്യ സഖ്യം നരേന്ദ്രമോദിജിയാണ് അവരുടെയൊക്കെ ഏക പ്രതീക്ഷ. ഒരു മോദി തരംഗം കേരളത്തിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഈ BDJS സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ നേരത്തെ ഈ കോൺഗ്രസിന്റെ പശ്ചാത്തലം ഉണ്ടല്ലോ, അപ്പം കോൺഗ്രസിന്റെ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കോൺഗ്രസ് ഇപ്പൊ ഈ നമ്മുടെ കോൺഗ്രസിനകത്തുള്ള ഒരു വിഭാഗം അതൃപ്തരാ. അത് കോൺഗ്രസ് അതിന്റെ ദേശീയതയെന്നെല്ലാം വിട്ടുപോവുകയല്ലേ. ഇപ്പൊ കോൺഗ്രസിനകത്ത് അതൃപ്തരായ വലിയൊരു വിഭാഗം പ്രവർത്തകരുണ്ട്, നേതാക്കന്മാരുണ്ട്. അവരൊക്കെ എന്നെ സഹായിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ bjp സ്ഥാന പൊതുവിൽ നേരത്തെ പറഞ്ഞല്ലോ, പക്ഷേ ഈ നമ്മുടെ പൗരത്വ വിഷയം അടക്കം ന്യൂനപക്ഷ വോട്ടുകൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ. അപ്പൊ ന്യൂനപക്ഷ വോട്ടുകളുടെ കാര്യത്തിൽ എന്താണ് ഒരു
പൗരത്വ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങളെ ഈ ഇടതും വലതും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ പൗരത്വ വിഷയം എന്താണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ തീർച്ചയായിട്ടും NDAക്ക് കിട്ടും. ഇപ്പൊ ക്രിസ്തീയ സഭകളെ നോക്കൂ, അവരൊരു നിലപാടെടുത്ത് നിൽക്കുകയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ. ഇന്നലെ വരെ NDAയോടോ അല്ലെ BJPയോടോ ഒക്കെ അടുക്കാതിരുന്ന ജനവിഭാഗങ്ങൾ വരികയാണ്. ഈ മതന്യൂനപക്ഷങ്ങളെ bjp വന്നാൽ മതന്യൂനപക്ഷങ്ങൾക്ക് എന്തൊക്കെയോ പറ്റുമെന്ന തെറ്റായ ധാരണ കാലാകാലങ്ങൾ പടർത്തിയാണ് ഈ ഇടതും വലതും നേട്ടം കൊയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ക്രിസ്തീയ സഭകൾ അതൊക്കെ മനസ്സിലാക്കി അവര് ഒരു ദേശീയതയുടെ ഭാഗമായി വരുന്നു. മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ തെറ്റിദ്ധരിപ്പിച്ച് അവരും കാലക്രമേണ അത് മനസ്സിലാക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ന്യൂനപക്ഷ വോട്ട് നയങ്ങളുടെ അടിസ്ഥാനത്തിലല്ലെങ്കിൽ പോലും ന്യൂനപക്ഷ വോട്ടും വരാനുള്ള സാധ്യതയുണ്ട്.
പൊതുവിൽ Mavelikkara NDAക്ക് അനുകൂലമാണെന്നാണ് പറയുന്നത്.
100% Mavelikkara NDAക്ക് അനുകൂലമാണ്. മോദി മാത്രമല്ലെന്ന്, ഈ ഇടതുപക്ഷത്തിന്റെ ഭരണം വലിയ പ്രശ്നമാണ്. അത് ഈ നാടിനെ അരാജകത്വത്തിലേക്ക് നയിച്ചു. ഈ ഭരണവിരുദ്ധ വികാരം ഈ നാട്ടിലുണ്ട്. പിന്നെ മറ്റൊന്ന്, നിലവിലുള്ള സിറ്റിംഗ് MP, അദ്ദേഹത്തെക്കുറിച്ച് ഒരു മതിപ്പും ഒരാൾക്കുമില്ല. അദ്ദേഹത്തോടുള്ള ഒരു വലിയ എതിർപ്പ് അത് സാധാരണ ജനങ്ങളിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരിൽ തന്നെയുണ്ട് വലിയ എതിർപ്പ്. മണ്ഡലം തിരിഞ്ഞു നോക്കാത്ത ഒരു MP, യാതൊരു വികസന പ്രവർത്തനം നടത്താത്ത MP. അപ്പൊ ഇതൊക്കെ അദ്ദേഹം ആദ്യം മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞ ആളാണ്, ഭയമാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് അനുകൂലമായ ഘടകങ്ങളാണ്.
Baiju Kalasala നല്ല ആത്മവിശ്വാസത്തിലാണ്. മോദി തരംഗത്തിനൊപ്പം ഭരണവിരുദ്ധ വികാരവും സിറ്റിംഗ് MP Kodikunnil സുരേഷിനെതിരെയുള്ള എതിർവികാരവും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ R Sreejith, reporter Mavelikkara.